കൊച്ചിയിൽ ഐ ടി ജീവനക്കാരനെ നടി ലക്ഷ്മി മേനോനും സംഘവും തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതാണ്. യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിലെ മൂന്നാം പ്രതിയായ നടി ഇപ്പോൾ ഒളിവിലാണ്. പ്രതികൾ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ഒരു ബാറിലെ തർക്കം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഈ കേസിലെ പ്രതികൾ എന്ന് പറയുന്ന ആൾക്കാർ മറ്റുള്ളവരെ അവർ വണ്ടിയെ തടഞ്ഞിട്ടും അത് കഴിഞ്ഞിട്ട് അതിലുള്ള ഒരാളെ അവിടെ വെച്ച് നോർത്ത് പാലത്തിൻ്റെ മേലിൽ ഒരു തർക്കമുണ്ടായിരുന്നു. അതിനുശേഷം ഈ പരാതിക്കാരുടെ കൂട്ടത്തിലുള്ള ഒരാളെ അവർ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നതാണ് പരാതി. പ്രതികളായിട്ടുള്ള 3 പേരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ലേഡി കൂടെ ഉണ്ട്.
എസ് ശരണാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരൺ, ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മൂന്നാം പ്രതിയായി ചേർത്തിരിക്കുന്നു ലക്ഷ്മി മേനോനെ ഈ കേസിൽ. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് പോലീസിന് കൃത്യമായ വിവരങ്ങളുണ്ട്. മാത്രമല്ല ഇവർ ഇപ്പോൾ ഒളിവിലാണ് എന്നുകൂടി മനസ്സിലാക്കുന്നു. ഏത് രീതിയിലാണ് അന്വേഷണം?
വിനീത, ലക്ഷ്മി മേനോനായിട്ടുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. നേരത്തെ ഈ കേസ് വന്നതിന് പിന്നാലെ അവർ ഒളിവിൽ പോവുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറഞ്ഞത്. അവരുടെ വീട്ടിൽ പരിശോധന നടത്തി, ഒപ്പം തന്നെ ബന്ധുവീടുകളിലൊക്കെ തന്നെ പരിശോധന നടത്തിയെങ്കിലും അവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടൊപ്പം തന്നെ അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അവർ ഒരുപക്ഷെ ഇതര സംസ്ഥാനത്തേക്ക് കടന്നു എന്നുള്ള സംശയം കൂടി നിലനിൽക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ആ പോലീസ് സംഘം. എന്തായാലും കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. നോർത്തിലെ ഒരു ബാറിൽ വെച്ച് രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കം, അതാണ് പിന്നീട് ഈ ഐ ടി ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്നതിലേക്ക് കലാശിച്ചത്. അതിൽ തന്നെ ബാറിനകത്ത് വെച്ച് തർക്കമുണ്ടാകുന്നു. അതിനുശേഷം പുറത്തു വെച്ചുള്ള തർക്കം രൂക്ഷമായതോടുകൂടി ഈ ഐ ടി ജീവനക്കാരൻ ഉൾപ്പെട്ട സംഘത്തിൽ നിന്ന് ഒരാൾ ബിയർ ബോട്ടിൽ ഇവർക്ക് നേരെ വലിച്ചെറിയുന്നു. അതിൽ പ്രകോപിതരായ ശേഷമാണ് ഇവർ, അതായത് ഈ ലക്ഷ്മി മേനോൻ ഉൾപ്പെടുന്ന സംഘം ആ കാറ് തടഞ്ഞു നിർത്തി, നമുക്ക് ആ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. കാറ് തടഞ്ഞു നിർത്തി ബഹളം വയ്ക്കുന്നതും അവരുമായി തർക്കിക്കുകയൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ആ തർക്കത്തിന് ശേഷമാണ് ഈ ഐ ടി ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നത്. അങ്ങനെ തട്ടിക്കൊണ്ടുപോകുന്ന സമയത്ത് ആലുവ വരെ ആ കാറിൽ ലക്ഷ്മി മേനോൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആലുവയിൽ അവർ ഇറങ്ങുന്നു. അതിനുശേഷമാണ് യുവാവിനെ ആ സംഘം വെടിമറയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് മർദ്ദിക്കുന്നു. അതിനുശേഷം പറവൂർ കവലയിൽ ഇറക്കി വിടുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇവരുടെ റോള് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണെന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ അവരെ മൂന്നാം പ്രതിയാക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പരാതിക്കാരൻ നൽകിയ സ്റ്റേറ്റ്മെന്റുമുണ്ട്. പരാതിക്കാരനും ഈ ലക്ഷ്മി മേനോനെതിരെയും സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആ കേസിൽ പ്രതി ചേർത്തിയത്. ഇനി സ്വാഭാവികമായിട്ടും വൈകാതെ തന്നെ അവരെ കണ്ടെത്തേണ്ടതുണ്ട്, ചോദ്യം ചെയ്യലിലേക്ക് പോകേണ്ടതുണ്ടെന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ശരി, ശരണാണ് കൂടുതൽ വിവരങ്ങൾക്കായി വീണ്ടും എത്താം. ശരൺ, ഏതായാലും നടി ലക്ഷ്മി മേനോനായി പോലീസ് അന്വേഷണം നടത്തുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.